എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് ഒരു ഓർമ്മ പുസ്തകമാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി സഖാവ് E M S E M എസിനെ കുറിച്ച് മകളുടെ ഓർമ്മകൾ, ഇ എം എസിൻ്റെ മകൾ ഇ എം രാധ എഴുതിയ ഓർമ്മക്കുറിപ്പുകളാണ് മനോരമ ബുക്സ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുസ്തകം കയ്യിലെടുക്കുമ്പോൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, ഇ എം എസിനെ കുറിച്ച് മകളുടെ ഓർമ്മകൾ പുറത്തിറക്കിയിരിക്കുന്നത് മലയാള മനോരമയുടെ പുസ്തക പ്രസാധനശാലയാണ് എന്നുള്ളതാണ്. ജീവിച്ചിരുന്ന കാലത്ത് ഇ എം എസിനെ വിമർശിക്കലായിരുന്നു മനോരമയുടെ പ്രധാന ജോലി. ഈ മനോരമയുടെ ആക്ഷേപങ്ങൾക്ക് മറുപടി കൊടുക്കൽ വേണ്ടി ഇ എം എസ് ധാരാളം സമയം ചെലവഴിച്ചിരുന്നു. പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റാൽ ആദ്യം നോക്കുന്ന പത്രം മലയാള മനോരമയായിരിക്കുമെന്ന്. മനോരമയിലും വീക്ഷണത്തിലുമൊക്കെ എന്താണ് വന്നത് എന്ന് വായിച്ചതിന് ശേഷമാണ് ഇ എം എസ് ദേശാഭിമാനി വായിക്കാറുണ്ടായിരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അതേ മനോരമയുടെ പ്രസിദ്ധീകരണശാലയായിട്ടുള്ള മനോരമ ബുക്സാണ് ഈ ഇ എം എസ് മകളുടെ ഓർമ്മകളെന്ന സാമാന്യം വലിയ പുസ്തകം, മുന്നൂറ്റി നാൽപ്പത് പേജുള്ള പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ യഥാർത്ഥത്തിൽ ഇ എം എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമല്ല, ഒരു കാലഘട്ടം, ഒരു നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തെ ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ജീവിതം, അതെല്ലാം ഈ പുസ്തകത്തിൽ ചേർത്ത് വച്ചിട്ടുണ്ട്. ഏലംകുളം മനയിൽ നിന്ന് തുടങ്ങി അവസാനിക്കുന്ന ഇ എം എസ് അവസാനിക്കുന്ന ഘട്ടം വരെയുള്ള എല്ലാ ഓർമ്മകളിലൂടെയുമാണ് ആ മകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇ എം എസിൻ്റെ മകൻ ഇ എം ശ്രീധരൻ അകാലത്തിൽ മരണപ്പെട്ടു. ഇ എം ശ്രീധരൻ്റെ പത്നി മരണപ്പെട്ടു. ഒരു ചെറു മകൻ മരണപ്പെട്ടു. ഈ മരണങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ പുസ്തകം വായിക്കുമ്പോൾ ഇ എം എസ് കുടുംബം നമ്മുടെ കുടുംബം പോലെയായി മാറുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ എഴുത്തിൻ്റെ പ്രത്യേകത. വളരെ ചെറുപ്പത്തിൽ സാധാരണ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന ഒരു അച്ഛനെ അച്ഛൻ്റെ സാന്നിധ്യം കുട്ടികൾക്ക് കിട്ടുന്നത് സ്വാഭാവികമായും സഖാവ് ഇ എം എസിൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു ദീർഘകാലം. എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്. ദീർഘകാലം അദ്ദേഹം ഒളിവിൽ താമസിച്ചു. ബ്രാഹ്മണ്യത്തിൻ്റെ സകല ചിട്ടവട്ടങ്ങളും വലിച്ചെറിഞ്ഞ്, പൂണൂൽ പൊട്ടിച്ചെറിഞ്ഞ്, തനിക്ക് കൈവരുന്ന മുഴുവൻ സമ്പാദ്യവും പാർട്ടിക്ക് കൊടുത്ത്, കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയതുപോലെ ഉള്ളതൊക്കെയും അന്യർക്കും ഉള്ളത് എന്നുള്ളുറപ്പോടെ ചിന്തിച്ചയാളാണ് ഇ എം എസ്. ഒരു കാലത്ത് ഇ എം എസും എ കെ ജിയും പി കൃഷ്ണപിള്ളയും കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനം, അതിൻ്റെ പിൽക്കാലത്തെ മാറ്റങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും ഇതിനെ സ്നേഹിക്കുന്ന ആളുകൾ ആകുലപ്പെടാറുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നും എ കെ ജിയിലും ഇ എം എസിലുമാണോ നിങ്ങൾ അഭിരമിക്കുന്നത് എന്ന ചോദ്യത്തെ നേരിടുമ്പോൾ ആരായിരുന്നു ഇ എം എസ്, ആരായിരുന്നു എ കെ ജി, ആരായിരുന്നു പി കൃഷ്ണപിള്ള എന്ന് മലയാളി അറിയേണ്ടതുണ്ട്. പുതിയ തലമുറയെ തീർച്ചയായിട്ടും അവർ അത്ഭുതത്തോടു കൂടിയായിരിക്കും ഒരു പക്ഷേ ഇത്തരം ചില ആളുകൾ ഈ സംസ്ഥാനത്ത് ജീവിച്ചിരുന്നുവെന്നും അവർ ഈ ഈ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയം ചെലവ് രാഷ്ട്രീയം കൈകാര്യം ചെയ്തിരുന്നുവെന്നും അവർ ഭരിച്ചിരുന്നുവെന്നും അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു അങ്ങേയറ്റം മാതൃകാപരമായതെന്നും ഒക്കെ അറിയാൻ ഈ പുസ്തകം വായിക്കാൻ വായിക്കേണ്ടതുണ്ട്. ഒന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന കാലത്ത് ഇ എം രാധ അച്ഛൻ്റെ ഒരു കത്ത് പ്രതീക്ഷിക്കും. അന്ന് മൊബൈലിൻ്റെ കാലമല്ല, ടെലിഫോണിൻ്റെ കാലമല്ല. വല്ലപ്പോഴും വരുന്ന ഒരു കത്ത്, ഒരു പോസ്റ്റ് കാർഡ്. ആ പോസ്റ്റ് കാർഡ് കണ്ണീരിൽ കുതിർന്ന പോസ്റ്റ് കാർഡ് എന്നാണ് ഒരു ഒരു ലേഖനത്തിൻ്റെ ഒരു കുറിപ്പിൻ്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ. ഇ എം എസിൻ്റെ ചെറുപ്പത്തിലെ ഇ എം എസിനെ സംബന്ധിച്ച് താനൊരു പ്രിവിലേജ്ഡ് ക്ലാസ്സിൽപ്പെട്ടയാളാണ്. ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ് താനെന്നും ബാക്കിയുള്ളവരൊക്കെ കാലിൽ നിന്നും മറ്റു പല ഭാഗങ്ങളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണെന്നും നമ്മുടെ ദാസ്യവൃത്തിയാണ് അവരുടെ ദൗത്യമെന്നും അത് ദൈവികമായ ഒന്നാണെന്നും അത് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ബ്രാഹ്മണനെ സേവിക്കുന്ന മറ്റുള്ളവരുടെ കർമ്മം, ആ കർമ്മത്തിൻ്റെ ഫലമാണ് അവർ അനുഭവിക്കുന്നതെന്നും ഓരോ മനുഷ്യരും ജനിക്കുന്നത് അവരുടെ കർമ്മഫലമായെന്നും ഒക്കെയുള്ള വിശ്വാസത്തെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് തൻ്റെ ബാല്യകാല ജീവിതം തന്നെ തുടങ്ങിയത് എന്ന് ഇ എം രാധ ഇവിടെ അനുസ്മരിക്കുന്നു. ഏഴംകുളത്തെ ആ നാലാം തമ്പുരാൻ തൻ്റെ തമ്പുരാൻ റോളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടി, നിസ്വർക്ക് വേണ്ടി, ആരും നോക്കാനില്ലാത്തവർക്ക് വേണ്ടി, ആരും തണലില്ലാത്തവർക്ക് വേണ്ടി പുറത്തിറങ്ങി വലിയ പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ടു. പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. ആ പോലീസ് തുപ്പിയ ഷർട്ടുമിട്ടുകൊണ്ട് അദ്ദേഹം ഇറങ്ങി ഒളിവിൽ പോയി. പൊക്കൻ എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ്റെ വീട്ടിൽ, ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യൻ്റെ ജീപ്പിൽ വീട്ടിൽ ആ മനുഷ്യനും അയാളുടെ ഭാര്യയും നൽകുന്ന കപ്പയും മീനും ഒക്കെ കൂട്ടിക്കൊണ്ട് പരിമിതമായ ആ സാഹചര്യത്തിൽ ഒളിവിലിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഒരു കാലഘട്ടം അതായിരുന്നു. അന്നൊന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമെന്നോ രാഷ്ട്രീയ ഭരണ സാരഥ്യം നിർവഹിക്കുമെന്നോ ഇ എമ്മിനെ പോലെയുള്ള ആളുകൾ ചിന്തിച്ചിരുന്നതേയില്ല. വളരെ യാദൃച്ഛികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഭരണത്തിലേക്കുകയായിരുന്നു. പക്ഷേ ആ പരി ആ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് വിമോചന സമരത്തിൻ്റെ ആളുകൾ മതത്തിൻ്റെയും ജാതിയുടെയും പള്ളിയുടെയും അരമനകളുടെയും അധികാരത്തിൻ്റെയും കൊത്തളങ്ങളിൽ വിരാജിച്ചിരുന്ന ആളുകൾ അവരുടെ ദേഷ്യം മുഴുവൻ അണപൊട്ടി ആ അവരെല്ലാം ചേർന്നുകൊണ്ട് ഈ പാ ഈ മന്ത്രിസഭയെ തകർക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലെ രാഷ്ട്രശില്പിയായിരുന്ന മഹാനായിരുന്ന ജവഹർലാൽ നെഹ്റു അവരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മന്ത്രിസഭ പിരിച്ചുവിട്ടു. ഏറ്റവും വലിയ തമാശ, ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന മഹാന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യം എഴുതിയത് സഖാവ് ഇ എം എസ് ആണ് എന്നുള്ളത്. ഇത്തരം ഒട്ടേറെ വൈരുദ്ധ്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയ ജീവിതങ്ങളിൽ കാണാൻ കഴിയും. പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന മനുഷ്യൻ, പാമ്പ് കടിയേറ്റ് മരിച്ച പി കൃഷ്ണപിള്ള, തൊഴിലാളികൾക്ക് വേണ്ടി ജീവിച്ച, തൊഴിലാളികളിൽ ഒരാളായി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെക്കുറിച്ചും ഈ പുസ്തകം പറയുന്നുണ്ട്. അതുപോലെ എ കെ ജിയെക്കുറിച്ച്, സുശീല ഗോപാലിനെക്കുറിച്ച്, കെ ആർ ഗൗരിയമ്മയെക്കുറിച്ച്, നിരവധി സഖാക്കളെക്കുറിച്ച് ഈ പുസ്തകം പറയുന്നു. ആര്യ അന്തർജനം എന്ന് പറയുന്ന ഇ എം എസിൻ്റെ പത്നി, അവർ അനുഭവിച്ച ത്യാഗങ്ങൾ, മാനസികമായി അവർ നേരിടേണ്ടി വന്ന വ്യഥകൾ, ഒരു മാനസിക രോഗിയായി അവർ മാറിയതിൻ്റെ കഥന കഥകൾ ഒക്കെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ അനിയൻ എന്ന് വിളിക്കുന്ന ഇ എം രാധ അനിയേട്ടൻ എന്ന് വിളിക്കുന്ന ഇ എം ശ്രീധരൻ, ആ പ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആസൂത്രണ ബോർഡിൻ്റെയൊക്കെ അംഗമായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ മേഖലകളിൽ പല വിധത്തിലുള്ള സംഭാവനകൾ നൽകിയ ആളാണ്. വളരെ പെട്ടെന്ന് അനിയൻ എന്ന് പറയുന്ന ഇ എം ശ്രീധരൻ രോഗബാധിതനായി. അദ്ദേഹത്തിൻ്റെ മരണം ഒക്കെ വളരെ വികാര ഭരിതമായ വാചകങ്ങളിലൂടെ, വാക്കുകളിലൂടെ ഇ എം രാധ ഇതിൽ വരച്ചിടുന്നുണ്ട്. കുറേ പേജുകൾ അനിയേട്ടനെക്കുറിച്ചും അനിയേട്ടൻ്റെ മരണത്തെക്കുറിച്ചും അനിയേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ചുമാണ് ഇതിലുള്ളത്. പിന്നെ വെറും ഒരു ഓർമ്മ പുസ്തകം മാത്രമല്ല, ആ ഓർമ്മ പുസ്തകത്തിനപ്പുറത്തേക്ക് ഈ പാർട്ടി എന്താണെന്നും ഈ പാർട്ടിയെ സംബന്ധിച്ച് എന്തൊക്കെ സംഭാവനകളാണ് നമ്മുടെ സംസ്ഥാനം നൽകിയതെന്നും ഈ പാർട്ടി ഇവിടെ ഉണ്ടായിരിക്കേണ്ട ആവശ്യകത എന്താണെന്നും ഒക്കെ ആഴത്തിൽ ഉള്ള ചില ചിന്തകൾ കൂടി ഇ എം എസിൻ്റെ മകൾ ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. രണഭൂമിയിലൂടെ ഇവർ കടന്നുപോയി പല സഖാക്കളുടെയും വീടുകളിൽ ഇവരന്വേഷിച്ച് പോയിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. കേവലം അച്ഛൻ്റെ ഓർമ്മകൾ മകൾ അങ്ങ് എഴുതുന്നു എന്നുള്ളതിനപ്പുറം അച്ഛനുമായി ബന്ധപ്പെട്ട സഖാക്കൾ, അച്ഛൻ്റെ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ ബന്ധപ്പെട്ടിരുന്ന ആളുകൾ, ഇവരെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് അവരെയൊക്കെ ഓർത്തുകൊണ്ടാണ് ഇ എം രാധ ഈ പുസ്തകം പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നത്. ഏറെ വായിക്കപ്പെടേണ്ട ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പുസ്തകമാണ് ഇ എം എസ് മകളുടെ ഓർമ്മകൾ. വളരെ സന്തോഷപൂർവ്വം ഈ പുസ്തകം വായനയ്ക്കായി ശുപാർശ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.